Hello friends, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ 3 പീസിന് സൂപ്പർ റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയും ഒരുപാട് അതിൻ്റെ പ്രിന്റിൽ വെറൈറ്റീസ് ഓഫ് കളക്ഷൻ. അപ്പോൾ കഴിഞ്ഞ വീട്ടിൽ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, പുതിയ പാറ്റേൺ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. റീസ്റ്റോക്ക് ഒന്നുമല്ല, ന്യൂ സ്റ്റോക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പുതിയ പ്രിന്റ്, പുതിയ കളേഴ്സ്. അപ്പോൾ കിട്ടാത്തവരൊക്കെ വേഗം വായോ. 390 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് ഇന്നത്തെ റേറ്റും വരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ എന്താ പറയുക, നമ്മളൊന്ന് പർച്ചേസ് ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയേണ്ടവർ വേഗത്തിൽ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നോക്കിയെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ എല്ലാവിധ ഡീറ്റെയിൽസും വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അത് നോക്കി പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യാതൊരുവിധ ക്ലാരിറ്റി അല്ല ഡൗട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ വേഗത്തിൽ തന്നെ നോക്കി മനസ്സിലാക്കുക. അപ്പോൾ എടുത്തെടുത്ത് നമ്മുടെ ഈ റൂൾസ് പറയണ്ടെന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും വേഗത്തിൽ തന്നെ നോക്കി മനസ്സിലാക്കാൻ കഴിയുമല്ലോ. പിന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുന്നവർക്ക് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടായാലും ഞാൻ പറയുന്ന കാര്യങ്ങളിലും യാതൊരുവിധ സംശയവും വരുന്നതായിരിക്കില്ല. അപ്പോൾ നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ അതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയ ശേഷം ഓർഡർ ചെയ്യുക. അതിനുശേഷം വരുന്ന യാതൊരു പരാതികൾക്കും നമ്മൾ ഉത്തരവാദികളായിരിക്കില്ല. ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കൊടുക്കുന്നതുകൊണ്ട് റിട്ടേൺ പോളിസി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാൻ. നമ്മുടെ 3 പീസിൻ്റെ പുതിയ കളക്ഷൻസ് വന്നത് ഫസ്റ്റ് തന്നെ നല്ല വൈൻ കളറിലുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പുതിയൊരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിലൊരു വൈറ്റ് പ്രിന്റ് കൂടി കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല സ്ലീവ് ടോപ്പിന്റെ എൻഡ് ഭാഗത്തുണ്ട്, നെക്കിലുണ്ട്, അതുപോലെ സ്ലീവിലുണ്ട്. Double XL plus shipping, double എക്സലും അതുപോലെ തന്നെ എക്സലുകാർക്ക് ഡബിൾ എക്സൽ ലേബലാണ്, എക്സലുകാർക്കായിരിക്കും, എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല വീതി വലുപ്പമുള്ള നല്ല പ്ലാസോ വരുന്നുണ്ട്. സെയിം ഷോളില് ലാസ്റ്റ് എൻഡ് ഭാഗത്തായിട്ട് സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു ഗ്രീനിഷ് ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഗ്രീന് കണ്ടില്ലേ. ഇതിൻ്റെ സ്ലീവിൽ പ്ലൈൻ സ്ലീവാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോള് കണ്ടില്ലേ, ഒരു സൈഡായിട്ടാണ് പ്രിന്റ് വരുന്നത്. പ്ലൈൻ ആയിട്ടുള്ള പ്ലാസോ ആണ് ഇതിന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഗ്രേ, ഡാർക്ക് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്. ഇതിൻ്റെ സ്ലീവിലും പ്രിന്റ് വരുന്നില്ല. പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസോ തന്നെയാണ് ഇതിനും വന്നിട്ടുള്ളത്. പ്ലെയിൻ പ്ലാസോ ഈ കഴിഞ്ഞതിന് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ഷോളിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് പ്രിന്റ് വരുന്നത്. Next black and white combination.
സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് വർക്ക് വരുന്നില്ല, പ്ലെയിൻ ആണ് വരുന്നത്. സെയിം ആയിട്ടുള്ള പ്ലാസോ താഴ്ഭാഗത്തായിട്ട് പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഷോളിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് പ്രിന്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീനിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാറ്റേണും നല്ല കളറും. സ്ലീവിൻ്റെ എൻഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസോയാണ് വരുന്നത്. XL XXL suitable ആയിരിക്കും. അതുപോലെ തന്നെ ഷോളിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് ബോർഡർ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഗ്രേ. കണ്ടില്ലേ, സെയിം ആയിട്ടുള്ള സ്ലീവിൻ്റെ എൻഡിലും വരുന്നുണ്ട്, ബോർഡർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും വരുന്നുണ്ട്, അതുപോലെ തന്നെ നെക്ക് ഭാഗത്തും വരുന്നുണ്ട്. ഷോള് ഇതുണ്ടല്ലേ, ഷോളിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് പ്രിന്റ് വരുന്നത്. അതുപോലെ പ്രിൻ്റുള്ള പ്ലാസോ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലാക്ക് താഴെ ഇതുണ്ടല്ലേ, സ്ലീവിലും വരുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് ആ പ്രിന്റ് സെയിം പ്രിന്റ് വരുന്നുണ്ട്. താഴ്ഭാഗത്തായിട്ട് സെയിം ബ്ലാക്ക് വരുന്നുണ്ട് പ്രിന്റ്. അതുപോലെ ഷോളിൻ്റെ ഈ സൈഡ് ഭാഗത്തായിട്ടാണ്, താഴ്ഭാഗത്തായിട്ടാണ് പ്രിന്റ് വന്നിട്ടുള്ളത്.
ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
എന്തായാലും എല്ലാ ടോപ്പിലും ഞാൻ പറയുന്ന പോലെ വൺ സ്റ്റിച്ച് ആയിരിക്കും, ജസ്റ്റ് മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. നല്ല വൈൻ കളറിൽ വന്നിട്ടുള്ള പാറ്റേൺ. സ്ലീവിൽ പ്രിന്റ് വരുന്നില്ല, ജസ്റ്റ് ഒരു പൈപ്പിംഗ് പോലത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് ആ ഡിസൈൻ്റെ. അതുപോലെ കണ്ടില്ലേ, പ്ലാസോൻ്റെ താഴ്ഭാഗത്ത്. പിന്നെ ഷോളിൻ്റെ എൻഡിലായിട്ട് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കൂ, നല്ലൊരു കളർ അല്ലേ, ഒരു റെഡ്, ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് പ്ലെയിൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഷോള് കണ്ടില്ലേ, സൈഡിലായിട്ട് പ്രിന്റ് വരുന്നു. അതുപോലെ കണ്ടില്ലേ, താഴ്ഭാഗത്തായിട്ട് പ്രിന്റ്. നല്ലൊരു ഡാർക്ക് ഒരു ബ്ലൂയിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
എന്താ സ്ലീവിന്റെ എൻഡിലായിട്ട് സെയിം പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിന് താഴ്ഭാഗത്തായിട്ടാണ് ചെറിയ ബോർഡറുള്ള പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല കളറുകൾ, നല്ല പ്രിന്റ്. താഴ്ഭാഗത്തായിട്ട് സെയിം പ്ലാസ്മെന്റ് താഴ്ഭാഗത്തായിട്ട് പ്രിന്റ് വന്നു. ഇത് നല്ലൊരു ഗ്രേ ഷെയ്ഡ് കേട്ടോ. സ്ലീവിൽ പ്ലെയിൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതുണ്ടല്ലേ, സൈഡിലായിട്ട് സെയിം പ്രിന്റ് വന്നിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസോ ആണ് വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള കളറിലുള്ള പ്രിന്റ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള സ്ലീവാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതുണ്ടല്ലേ, ബോട്ടത്തിന്റെ താഴ്ഭാഗത്തായിട്ട് പ്രിന്റ്, ചെറിയ ബോർഡർ കേട്ടോ ഷോളിന്റെ. ഇന്നത്തെ വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. 390 പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ വാട്സപ്പ് ചെയ്യുക. നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗത്തിൽ തന്നെ വരും കേട്ടോ. ഇനി ഇതേ പാറ്റേൺ തന്നെ റീസ്റ്റോക്ക് വരുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്, 2 പീസിന്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ടി വെയർ ആയതിന്റെ നമ്മുടെ party wear colours, sorry party wear collections വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് ഉടൻ തന്നെ വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.